ഇത് പാടാൻ പറ്റുമല്ലോ? ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, വാമപ്പായി തരും, don't worry. Okay, ഞാൻ ഒരു സാധനം കൂടി പാടിത്തരാം. Oh, yeah. Oh, yeah. Oh, yeah. എന്താണ് കോളേജ് ഫെസ്റ്റ് ആയിട്ട് കുറച്ചും കൂടി ഒരു ഉഷാറുണ്ടാവണ്ടേ? ഒന്നുകൂടെ. ഓക്കെ, ഇത്തവണ ഫുൾ ഈ സൈഡ് നല്ല ഉഷാറായിട്ട് പാടുന്നുണ്ട്, അവിടെ നിന്നൊന്നും കേൾക്കുന്നില്ല. ആ, അതെ അതെ. അപ്പൊ നിങ്ങളുടെ ഓ ആയി. ഹലോ ചേട്ടാ, എക്കോ ഇട്ടോ കേട്ടോ. ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടെ ഇത്തവണ ഈ സൈഡ് അവരെക്കാളും ലൗഡായിട്ട് പാടണം. Okay, ready. ആഹാ, എന്താ അടിപൊളി സ്വരസ്ഥാനൊക്കെ കറക്റ്റാണ്. ഓക്കെ, ആ जो भी मैं कहना चाहूं बर्बाद करे अल्फाज मेरे, अल्फाज मेरे। ओए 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 ओए। അത് ഞാനൊന്ന് ഷോ ഓഫ് ചെയ്താണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ പാടണ്ട. ഓ ഓ ഓ, അടിപൊളി, thank you. ഇനി പവി കെയർടേക്കറുടെ ഒരു പാട്ടും കൂടി ഒരു രണ്ടു വരി ഞാൻ പാടിയിട്ട് ഞാൻ നിർത്താം. വെണ്ണില കന്യക എന്ന് പറഞ്ഞൊരു പാട്ട് ഞങ്ങളുടെ ഇന്നലെ റിലീസായി. എത്ര പേര് കേട്ടു എന്നറിയില്ല. വളരെ മനോഹരമായിട്ട് വിനായക് ശശികുമാർ ലിറിക്സ് എഴുതി, ഹരിശങ്കറാണ് പാടിയിരിക്കുന്നത്. അതിന്റെ ഒരു രണ്ടു വരി പാടാം. വെണ്ണില കന്യകെ ചെമ്മുകിൽ വെണ്ണിലെ തിരശീല നീക്കി മുന്നിൽ വന്നതും എന്തിനീ അകലം അത്രമേൽ അമലം അകതാരിലായി നിൻ മുഖം. ഇതാണ് പ്രശ്നം, മ്യൂസിക് ഡയറക്ടറെ ലിറിക്സ് ഒന്നും ഓർമ്മയുണ്ടാവില്ല, തെറ്റിദ്ധരിക്കരുത്. പക്ഷെ എന്തായാലും പവി കെയർടേക്കർ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ കാണുക. ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള സിനിമയാണ്. അതുപോലെ പാട്ടുകളും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you once again. നിങ്ങളുടെ ഈ ക്രിസ്മസ് 2024-ന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you sir. സാറിന്റെ മ്യൂസിക്.